നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് സ്വാഗതം. Dec 16, 2024-ൽ ചെയ്യുന്ന വീഡിയോ ആണ്. ഹിന്ദു SC വിഭാഗത്തിൽ വരുന്ന രണ്ട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് ഫസ്റ്റ് മാരേജുള്ള 38 വയസ്സുള്ള സുമലതയുടെ ഡീറ്റെയിൽസാണ്. ഹിന്ദു സാംബവ വിഭാഗത്തിലാണ് വരുന്നത്. ആൾ നേഴ്സായിട്ട് വർക്ക് ചെയ്യാണ്, കുവൈറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. ഇവർ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു ബ്രദറും ആണ് ഉള്ളത്. പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലെ തിരുവല്ല ഭാഗത്താണ് ഇവരുടെ വീട് വരുന്നത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 46 വയസ്സ് വരെയുള്ള പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, കൊല്ലം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് second marriage നോക്കുന്ന സ്വാതിയുടെയാണ്. സ്വാതിക്ക് 158 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്, 62 kg wait തന്നിട്ടുണ്ട്. മീഡിയം കളറാണ്, കാണാനൊക്കെ ഭംഗിയുള്ള കുട്ടിയാണ്. കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ MSc ആണ്. കോട്ടയം ഡിസ്ട്രിക്റ്റിലാണ് വീട് വരുന്നത്. നഴ്സിംഗ് ടീച്ചറായിട്ട് വർക്ക് ചെയ്യാണ്. ഇവരുടെ ഫാമിലി ഫാദർ ടൈലറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, അമ്മ ഹൗസ് വൈഫാണ്, ഒരു ബ്രദറാണ് ഉള്ളത്. SC വേലൻ വിഭാഗത്തിലാണ് വരുന്നത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 35 വയസ്സ് വരെയുള്ള വിദ്യാഭ്യാസവും ജോലിയുള്ള പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. ഓൾ കേരള പ്രപ്പോസൽ പരിഗണിക്കുന്നതും കൂടി അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളൊന്നുമില്ല, ജാതി പ്രശ്നമില്ല എന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ ഞങ്ങളുടെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും കാണാം. Thank you for watching.